ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഞാൻ ananthavalli. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർക്കിടക മാസത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറയാം. കർക്കിടക മാസം രാമായണ മാസമായിട്ടാണല്ലോ നമ്മൾ ആചരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. എല്ലാ വർഷവും ഇംഗ്ലീഷ് മാസം ജൂലൈ പകുതിയോട് കൂടിയിട്ടാണ് കർക്കിടക മാസം തുടങ്ങുക. ഈ വർഷം, അതായത് 2024 ജൂലൈ 16-നാണ് കർക്കിടക മാസം ഒന്നാം തീയതി. കർക്കിടക മാസം എന്തുകൊണ്ടാണ് രാമായണ മാസം എന്ന് പറയണത്? പൊതുവെ കർക്കിടക മാസം ഒരു ദുർഘടം പിടിച്ച പഞ്ഞമാസം അങ്ങനെയാണ് കരുതപ്പെടുന്നത്. രോഗങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാകുന്ന ഒരു കാലം. എന്താ കാരണം? നല്ല മഴയുണ്ടാവുമല്ലോ ആ സമയത്ത്, അതാണ് കാരണം. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അധികം വേലയും കൂലിയും ഒന്നും ഉണ്ടാവില്ല. പട്ടിണിയും പലവട്ടവും തന്നെ. പണ്ട് കാലത്തുള്ള കാര്യമാണ് പറയണത്. ഇക്കാലത്ത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ആളുകൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ കുറച്ച് അറിയും. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രദ്ധയുണ്ട്, അതുകൊണ്ട്. എന്നാലും കർക്കിടക മാസം നല്ലോണം ശ്രദ്ധ വേണ്ട ഒരു കാലം തന്നെയാണ്. അതുകൊണ്ട് ഈ മാസത്തിൽ വീടുകളിലൊക്കെ ചില ആചാരങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ടായിരുന്നു. വീടും പരിസരമൊക്കെ വൃത്തിയാക്കി വയ്ക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടും ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹത്തിനും വേണ്ടിയിട്ടാണ് ഈ ആചാരങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നത്. പഴമ ഉപേക്ഷിക്കാത്ത ആളുകളുടെയൊക്കെ വീടുകളിൽ ഇപ്പോഴും ഇതിൽ ചിലതെങ്കിലും പാലിക്കുന്നുണ്ട്. ആ ചിട്ടകളൊക്കെ എന്താണെന്ന് നോക്കാം. അതിനു മുമ്പേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. പണ്ട് കാലങ്ങളിൽ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും രാമായണം വായിക്കുന്ന ഒരു ചിട്ട ഉണ്ടായിരുന്നു. പകല് 10-11 മണിയോട് കൂടിയിട്ട് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാമായണം കുറച്ചെങ്കിലും വായിക്കും. അല്ല, പകല് സമയം കിട്ടിയില്ലെങ്കിലോ രാത്രിയെങ്കിലും നിർബന്ധമായിട്ട് രാമായണം വായിച്ചതിന് ശേഷേ ഉറങ്ങുള്ളൂ. കർക്കിടക മാസത്തിലാണെങ്കിലോ നിർബന്ധമായും വായിക്കും. രാമായണം മുഴുവൻ കർക്കിടക മാസത്തിൻ്റെ ഉള്ളിലായിട്ട്, അതായത് സാധാരണഗതിക്ക് 30ഓ 31ഓ ദിവസം ഉണ്ടായിരിക്കും. ആ ദിവസത്തിൻ്റെ ഉള്ളിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് രാമായണം മുഴുവനായിട്ടും വായിച്ചു തീർക്കും. അത് നിർബന്ധമാണ്. ഇന്നിപ്പോൾ ഇത് കൂടുതലായി പ്രചാരത്തിലായിട്ടുണ്ട് കർക്കിടകത്തിലെ രാമായണ പാരായണം. കർക്കിടക മാസം ഒരു വിശുദ്ധിയുടെ മാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കർക്കിടക മാസത്തിനെ രാമായണ മാസം എന്ന് പറയുകയും അതിനെ ആ രീതിയിൽ ആചരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എനിക്ക് സന്തോഷമുള്ള ഒരു പ്രത്യേക കാര്യം കൂടി ഞാനിവിടെ പറയാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഒരു സന്തോഷം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അച്ഛനമ്മമാരൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്ന രാമായണം ഞങ്ങളുടെ കൈവശമുണ്ട്. പക്ഷേ 2-3 വർഷത്തിന് മുൻപേ ഞാൻ മാതൃഭൂമി പബ്ലിക്കേഷൻ്റെ അധ്യാത്മ രാമായണം എന്ന പുസ്തകം വാങ്ങിച്ചു. അത് വാങ്ങിക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ, ആ പുസ്തകത്തിൽ അധ്യാത്മ രാമായണം 31 ഭാഗങ്ങളായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും വായിക്കാനുള്ള ഭാഗങ്ങൾ പ്രത്യേകമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. കാരണം രാമായണം വായിക്കുമ്പോൾ അത് നിർത്തുമ്പോൾ ശുഭകരമായ ഒരു സന്ദർഭത്തിൽ മാത്രമേ അത് ദിവസം വായിക്കുമ്പോൾ നിർത്താൻ പാടുള്ളൂ. അപ്പം അതെല്ലാം നോക്കി അവർ ഭാഗം മാതിരി ഇതിനെ 31 ഭാഗങ്ങളാക്കി ഭാഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വായിച്ചാൽ മാത്രം മതി, അതൊരു സൗകര്യമുണ്ട്. മറ്റ് പബ്ലിക്കേഷനിലും ഈ പുസ്തകം ഉണ്ടാകുമായിരിക്കാം. ഞാൻ മാതൃഭൂമിയുടേത് വാങ്ങിയതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. 31 ദിവസം കൊണ്ട് ഇത് മുഴുവനായും വായിച്ച് തീർക്കുന്നത് പോലെ ചെറു ചെറു ഭാഗങ്ങളാക്കി പിരിച്ചു വെച്ചിട്ടുണ്ട്. അന്നന്നത്തെ ദിവസത്തത് നമുക്ക് വായിക്കേ വേണ്ടൂ. അങ്ങനെ പാരായണം ചെയ്യുന്നത് കർക്കിടകം 1 മുതൽ എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. തടസ്സങ്ങളൊന്നുമില്ലാണ്ട് വിചാരിച്ചതുപോലെ ഈ കാര്യം ചെയ്യാനാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം അതിനുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. നമ്മൾ വീട്ടിലൊക്കെ സാധാരണ വായിക്കണ മാതിരി സിമ്പിളായിട്ടാണ് വായിക്കണത്. ജോലിക്കൊക്കെ പോകുന്നവർക്കും അത് ശ്രദ്ധിക്കാനുള്ള സമയവും ഇത് ഫോളോ ചെയ്യാനുള്ള സമയവും ഒക്കെ കിട്ടുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് കാലത്തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. ഇത്തിരി സ്പീഡിലാണ് വായിക്കുന്നത്. കാരണം ഓരോ ദിവസവും 10-12 പേജെങ്കിലും മിനിമം ഉണ്ടാകും. ഒരു 40-45 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുക്കാൻ പറ്റുന്നത് പോലെയാണ് വായിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ഒരു സപ്പോർട്ടും നിങ്ങളുടെ ഒരു പ്രോത്സാഹനവും ഒക്കെ എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കണു. അങ്ങനെ വേണം എന്നുള്ളത് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
വോയിസ് ഓവറാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതെന്താ കാര്യമെന്ന് വെച്ചാൽ, ഇത്രയധികം നീളമുള്ള വീഡിയോ വോയിസ് ഓവർ അല്ലാതെ ചെയ്താൽ ഒരുപാട് സമയം എടുക്കും അപ്ലോഡ് ആവാൻ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. കർക്കിടകമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പണ്ട് വീടുകളിലൊക്കെ ആചരിച്ചിട്ടുണ്ടായിരുന്നത് കർക്കിടകം കഴിഞ്ഞാൽ ചിങ്ങമാസമാണ്, ഓണത്തിൻ്റെ മാസമാണല്ലോ അത്. അതുകൊണ്ട് തന്നെ ചിങ്ങമാസം വരുമ്പോൾ ഒരു ഉത്സാഹവും ഉന്മേഷവും ഒക്കെയാണ്. മഴക്കാലമൊക്കെ മാറി കുറച്ച് ആകാശമൊക്കെ തെളിഞ്ഞ് വെയിലും വരാൻ തുടങ്ങും. ചിങ്ങത്തിലെ വെയില് പൊൻവെയിലെന്നാണല്ലോ പറയുക. ഓണത്തിൻ്റെ അപ്പോ ഓണത്തപ്പൻ എന്ന് പൊതുവെ അറിയപ്പെടുന്ന മാവേലി ഭൂമിയിലെ എല്ലാ വീടുകളും സന്ദർശിക്കുമെന്നാണ് നാം പൊതുവെ വിശ്വസിക്കുന്നത്. അതിൻ്റെ പ്രതീകമായിട്ട് എല്ലാ വീടുകളുടെയും മുറ്റത്ത്, അതായത് ഉമ്മർത്ത്, അരിമാവ് വെള്ളത്തിൽ കലക്കിയിട്ട് വെണ്ട ചെടിയുടെ ഇല, ആ ഇലയിലെ നല്ല പശയാണ്, ആ ഇല ഈ മാവിൽ നന്നായിട്ട് ഉടച്ചിട്ട് അതിൻ്റെ ചാറ് ഈ മാവിൽ കലർത്തും. അങ്ങനെ കലർത്തുന്നത് എന്തിനാണ്? മാവിന് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഇലയുടെ ചണ്ടിയൊക്കെ എടുത്ത് പുറത്ത് കളയും. എന്നിട്ട് ആ മാവ് ഉപയോഗിച്ചിട്ട് മുറ്റത്ത് എവിടെയാണോ നമ്മൾ ഓണത്തപ്പനെ, അതായത് മാതോര വെക്കുന്നത്, ആ സ്ഥലത്ത് കളം തീർക്കും. അങ്ങനെ കളം തീർക്കുന്നത് നല്ല ഭംഗിയുള്ള ഡിസൈനിലായിരിക്കും. അതിന് മാവ് അണിയാന്നാണ് പറയുന്നത്. അങ്ങനെ അണിഞ്ഞ സ്ഥലത്ത് മാവേലിയാണെന്ന് സങ്കല്പിച്ചിട്ട് കളിമണ്ണുണ്ട് നന്നായി വൃത്തിയാക്കി ശുദ്ധിയാക്കി ചെയ്തിട്ടുണ്ടാവും. കല്ല് പാടില്ല, വേരുകളൊന്നും പാടില്ല. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് മണ്ണ് വൃത്തിയാക്കിയിട്ട് അതിനെ കൊണ്ട് 3 രൂപങ്ങൾ ഉണ്ടാക്കും. മാതോര എന്നാണ് അതിന് പറയണത്. അതിലോ തെങ്ങുന്ന് ഓല വെട്ടും, ഫ്രഷായിട്ട് ആ ഈർക്കില് അതിൽ നിന്ന് എടുക്കും. ആ ഈർക്കില് പൂക്കളൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ഇറക്കി വെച്ചിട്ട് ഭംഗിയാക്കിയിട്ട് മണ്ണ് കാണാത്തതുപോലെ ആ മാതോരിനെ അലങ്കരിക്കും. ഓല ഫ്രഷായി വെട്ടിയെടുത്തിട്ട് അതിൻ്റെ ഈർക്കലിലാണ് ഇങ്ങനെ പൂവ് കോർത്തെടുത്തിട്ട് ഭംഗിയാക്കുന്നത്. ഈ മാതോര് ഒരു മര സ്റ്റൂളിൽ വെച്ചിട്ട് ആ സ്റ്റൂളിൻ്റെ കാലിൽ പണ്ടത്തെ ഓലക്കൊടയുണ്ടല്ലോ, ആ ഓലക്കൊടയും അതിൽ കെട്ടിവെക്കും. മഴ വന്നാലും വെയിൽ വന്നാലും ഒന്നും ഈ മാതോരിൽ തട്ടാതിരിക്കാൻ വേണ്ടി. ഇതൊക്കെ ഓണത്തിന് ചെയ്യുന്ന കാര്യമാണ്, ചിങ്ങമാസത്തിൽ ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ കർക്കിടകത്തിനെ പറ്റി പറയുമ്പോൾ എന്തിനാണ് ഇതൊക്കെ പറയണത്? കാരണം കർക്കിടകത്തിലെ ചില ചിട്ടവട്ടങ്ങൾ ഈ ഓണവുമായി ബന്ധപ്പെട്ടതാണ്. മുറ്റം അണിയിച്ചൊരുക്കിയിട്ട് മാതോര് വെക്കും എന്ന് പറഞ്ഞുവല്ലോ, അത് ആ സ്ഥലം വൃത്തിയായിട്ടും ശുചിയായിട്ടും ഇരിക്കുന്നതിന് വേണ്ടി ഒരു മാസം മുമ്പ് തന്നെ, അതായത് കർക്കടകത്തിൽ തന്നെ ചാണകം മെഴുകും. എന്നിട്ട് അവിടെ പൂക്കളും ഉണ്ടാക്കും. ഇന്നത്തെ പോലെ മണൽ വിരിച്ചിട്ടല്ല പണ്ട് പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നത്. പശുത്തൊഴുത്ത് എല്ലാ വീടുകളിലും ഉണ്ടാവും. അതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള ചാണകം എന്നും കിട്ടും. പണ്ട് കാലത്തെ ഒരു ആചാരം തന്നെയാണ് അടുക്കളയിൽ രാവിലെ ചാണകം മെഴുകിയതിന് ശേഷം വേണം അടുപ്പിൽ തീ കൂട്ടാൻ. വിറകടുപ്പാണല്ലോ അന്നൊക്കെ. അപ്പോൾ ആ ചാണകം എടുത്തു കൊണ്ടുവന്ന് മുറ്റത്ത് മെഴുകും. എന്നിട്ട് ആ ചാണകം ഉണങ്ങുന്നതിന് മുന്നേ തന്നെ പൂക്കൾ അതിൽ നിരത്തിയിട്ട് കളം ഒരുക്കും. അവനവൻ്റെ മനോധർമ്മം മാതിരി അതിൽ പൂക്കൾ അറേഞ്ച് ചെയ്ത് വെക്കാം. നേരം പോക്കിന് വേണ്ടി ചെയ്യുന്നതല്ല പൂക്കളം, അത് ഒരു ആചാരമാണ്, ഒരു ഭക്തിയുടെ കാര്യം കൂടിയാണ്. കാരണം പൂക്കളം ഇട്ട സ്ഥലത്ത് പിന്നെ ഒരു മാസത്തേക്ക് ആരും ചവിട്ടില്ല, ചൂല് പോലും തട്ടിക്കില്ല അവിടെ. മാവ് കൊണ്ടൊക്കെ അണിഞ്ഞ് മാതോര് വെക്കുന്നത്. അപ്പൊ കർക്കിടകം ഒന്ന് വന്നാൽ തന്നെ ഓണത്തിനെ കുറിച്ച് ആലോചിച്ച് എല്ലാവർക്കും വലിയ സന്തോഷമാണ്. ഇനി കർക്കിടക മാസത്തിന് മുന്നേ വരുന്ന മാസം ഏതാണ്? മിഥുനം. മിഥുനം കഴിഞ്ഞ കർക്കിടകം. മിഥുന മാസം അവസാനത്തെ ദിവസം, അതായത് കർക്കിടകം 1-ന്റെ തലേ ദിവസം കുറേയേറെ ചടങ്ങുകളൊക്കെ ഉണ്ട്. നോക്കാം. വീടുകളിൽ കുറെ ശുചീകരണങ്ങളൊക്കെ ചെയ്യും. എല്ലാ ഭാഗവും അടിച്ചു കോരി വൃത്തിയാക്കി മാറാലയൊക്കെ തട്ടി എല്ലാ മുക്കും മൂലയും ഒക്കെ തുടച്ച് വൃത്തിയാക്കി, മുറ്റത്തും അതുപോലെ ഒരു കരിയിലയോ ഒന്നുമില്ലാണ്ട് എല്ലാം വൃത്തിയാക്കി അടിച്ചു കൂട്ടി എല്ലാം കോരിയെടുത്ത് ഒരു കളമുറത്തിലാക്കും. ഉപയോഗിക്കാൻ പറ്റാത്ത കുറ്റിച്ചൂലുകളോ വേണ്ടാത്ത വസ്തുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ കളമുറത്തിൽ ഇടും. പിന്നെ ഒരു തകിഴിയിൽ ഒരു തിരി കത്തിച്ചിട്ട് അതും ഇതിൻ്റെ കൂടെ വെക്കും. കളമുറന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമെന്ന് ഞാൻ വിചാരിക്കണു. പണ്ട് നെല്ല് കാറ്റത്തിടാൻ ചണ്ടൊക്കെ മാറ്റിക്കളയണ്ടേ, അതിനുപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ കളമുറം എന്ന് പറയണത്. മുറം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയും. കളമുറം എന്താണെന്ന് അറിയുന്നവരും ഇപ്പോഴും കൈവശം ഉള്ളവരും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. ആ പണ്ടത്തെ ഓർമ്മകളൊക്കെ വലിയ സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ. എന്തായാലും സന്ധ്യ ആവുമ്പോഴാണ് ഇങ്ങനെ കുപ്പകളൊക്കെ അടിച്ചു കൂട്ടി എടുത്തിട്ട് ഇതുപോലെ കളമുറത്തിലേക്ക് കോരിയെടുക്കുന്നത്. ഇതൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വരുന്ന സ്ത്രീകളാണ് വീട്ടിൻ്റെ പുറത്ത് ഒരു സ്ഥലത്ത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കൊണ്ടുപോയിട്ട് വെക്കണത്. ആ സ്ത്രീകൾ ഇതെല്ലാം കൊണ്ടുപോയി ഉപേക്ഷിച്ചതിന് ശേഷം അവർക്ക് കുളിക്കണമല്ലോ. അപ്പോൾ അവരത് കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ വീട്ടിൽ നിന്ന് തലയിൽ നന്നായിട്ട് തേക്കാൻ വെളിച്ചെണ്ണ കൊടുക്കും, നന്നായി വെറ്റില മുറുക്കാൻ കൊടുക്കും, പിന്നെ നാണയങ്ങൾ കൊടുക്കും, മുണ്ട് കൊടുക്കും. അങ്ങനെ അവര് അതും കൊണ്ട് വീടൊന്ന് ചുറ്റി വന്നിട്ടാണ് പുറത്ത് കൊണ്ടുപോയി കളയുക. ഇവരുടെ പിന്നാലെ വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. ആ കുട്ടികൾ പീച്ചാങ്കുഴലും കൊണ്ട് വെള്ളം അടിച്ചോണ്ടിങ്ങനെ പിന്നാലെ പോവും. പീച്ചാങ്കുഴലെന്ന് പറഞ്ഞാൽ എന്താ സാധനം? ഒരു ചെറിയ പമ്പ് പോലൊരു സാധനം. അത് മുളങ്കുറ്റിയിൽ ഉണ്ടാക്കണതാണ്. മിഥുനമാസം അവസാനത്തെ ദിവസമാണിത് ചെയ്യണത് എന്ന് പറഞ്ഞല്ലോ. അപ്പോഴേക്ക് വീടുകളിൽ ഇതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടാവും. കുട്ടികളെ ഇതൊരു കളിയായിട്ടാണ് ചെയ്യുന്നത്. അവരുടെ പുറകെ മുറ്റത്തും തെളിക്കും, അവരുടെ മേലെയും തെളിക്കും. പക്ഷേ നിത്യം ജോലിക്കൊക്കെ വരുന്ന സ്ത്രീകളാണല്ലോ, അവർക്ക് കുട്ടികളെയൊക്കെ പരിചയം തന്നെയാണ്. അതുകൊണ്ട് അവരും ഇതൊരു തമാശയായിട്ടാണ് എടുക്കുന്നത്. അതിലവർക്കൊരു സങ്കടമോ ദേഷ്യമോ വിരോധമോ ഒന്നുമില്ല, എല്ലാം സന്തോഷം തന്നെയാണ്. കുട്ടികളിങ്ങനെ വെള്ളം പീച്ചിക്കൊണ്ട് നടക്കുമ്പോൾ വീട്ടിൽ മറ്റുള്ള അംഗങ്ങളും പുറകെ വരും. അവര് ഒരു വായ്ത്താരി ചൊല്ലും, ചേട്ട പോ ശിവോതിവ. എന്താണത്? ചേട്ട പോ ശിവോതി വാ. അപ്പോൾ എന്തോ ഒന്നിനെ കളയുകയാണ്, എന്തോ ഒന്നിനെ സ്വീകരിക്കുകയാണ്. എന്താണ് ഈ ചേട്ട എന്ന് പറഞ്ഞാൽ? ജ്യേഷ്ഠ ഭഗവതിയെയാണ് ചേട്ട എന്ന് പറയുന്നത്. ജ്യേഷ്ഠ ഭഗവതി പോ എന്നാണ് പറയുന്നത്. കുപ്പിയിലും അഴുക്കുള്ള സ്ഥലങ്ങളിലും വൃത്തികേടായി വെക്കുന്ന സ്ഥലങ്ങളിലും മാറാല കെട്ടിയവിടെയൊക്കെയാണല്ലോ ജ്യേഷ്ഠ ഭഗവതി ഉണ്ടാകുക. എല്ലാവിടെയുള്ള കുപ്പയൊക്കെ വാരിയിട്ടാണല്ലോ പുറത്തു കൊണ്ടുപോയി കളയുന്നത്. അപ്പൊ ജ്യേഷ്ഠ ഭഗവതിയോട് പോകാൻ പറയാണ്. ഇനി ശിവോതി വാ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ശിവോതി? ശ്രീ ഭഗവതിയെ പറയുന്നതാണ് ശിവോതി. ജ്യേഷ്ഠ ഭഗവതിയും ശ്രീ ഭഗവതിയും കൂടി ഒപ്പം ഉണ്ടാവില്ലല്ലോ. എവിടെയാണോ ജ്യേഷ്ഠ ഭഗവതി ഉള്ളത്, എവിടെയാണോ അഴുക്കും മാലിന്യങ്ങളും ഒക്കെ ഉള്ളത്, അവിടെ മഹാലക്ഷ്മി ഉണ്ടാവില്ല. അപ്പോൾ ജ്യേഷ്ഠ ഭഗവതിയെ പുറത്താക്കി ഇനി ശ്രീ ഭഗവതി വീട്ടിലേക്ക് വരൂ എന്ന് നമ്മൾ അപേക്ഷിക്കുകയാണ്. അതാണ് ഈ വായ്ത്താരിയുടെ അർത്ഥം. ജ്യേഷ്ഠ ഭഗവതി പോ, ശ്രീ ഭഗവതി വാ എന്ന് പറയുന്നതാണ് ലോപിച്ചിട്ട് ചേട്ട പോ ശിവോതി വാ എന്ന് പറയുന്നത്. അന്നേ ദിവസം വൈകുന്നേരം മൈലാഞ്ചി അരച്ചു വെക്കും എല്ലാ സ്ത്രീകളും. എന്നിട്ട് കയ്യിലും കാലിലും ഒക്കെ മൈലാഞ്ചി ഇടും.
പാടത്തും വരമ്പത്തും ഒക്കെ നടക്കുന്ന സമയത്ത് ചേറുണ്ടാവും. ആ ചേറിലൊക്കെ ചവിട്ടിയാലും കാലിലൊന്നും ഇൻഫെക്ഷൻസൊക്കെ വരാണ്ടിരിക്കാൻ മൈലാഞ്ചി സഹായിക്കും.
ആ മൈലാഞ്ചി ഒന്നും ഡിസൈനിലൊന്നും അല്ല പണ്ട് കാലത്ത് ഇടുക. കൈ മുഴുവനും മൈലാഞ്ചി ഇട്ടിട്ട് പൊതിയും ഇങ്ങനെ. അങ്ങനെ പൊതിഞ്ഞതിന് ശേഷം താളിൻ്റെ ഇല, ചേമ്പിൻ്റെ ഇലയെ പറയണേ, താളിൻ്റെ ഇല കൊണ്ട് ഇങ്ങനെ പൊതിഞ്ഞിട്ട് അങ്ങനെ കെട്ടിവെക്കും. അങ്ങനെ കെട്ടിവെച്ച് കുറേ നേരം ഇരിക്കും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞത് തുറക്കുമ്പോൾ കൈ നല്ലതുപോലെ ചുമന്നിട്ടുണ്ടാവും. ചിലപ്പോൾ രാത്രി മുഴുവൻ ഇതിങ്ങനെ കെട്ടിവെച്ചിട്ട് കുട്ടികളൊക്കെ ആണെങ്കിൽ കിടന്നുറങ്ങും. എന്നിട്ട് കാലത്താണ് പിന്നെ എണീറ്റ് അത് നോക്കുന്നത്. മൈലാഞ്ചി അഴിച്ചു കഴിഞ്ഞതിന് ശേഷം കയ്യിൽ നന്നായിട്ട് വെളിച്ചെണ്ണ തടവും. അങ്ങനെ വെളിച്ചെണ്ണ തടവിയതിന് ശേഷം അടുപ്പിൽ തീ ഉണ്ടാവുമല്ലോ, അതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കൈ നന്നായിട്ട് ചൂടാക്കും. അങ്ങനെ ചൂടാക്കിയതിന് ശേഷം കൈയൊന്ന് മണത്ത് നോക്കിയാൽ നല്ല ഒരു ഗന്ധമായിരിക്കും. ഇതൊക്കെ കർക്കിടകം തുടങ്ങണതിൻ്റെ തലേ ദിവസം ചെയ്യുന്ന കാര്യമാണ്. ആ ദിവസം ചങ്കരാന്തി എന്നാണ് പറയണത്. മിഥുനം കഴിഞ്ഞ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുക, ഒരു മാസം കഴിഞ്ഞ അടുത്ത മാസത്തിലേക്ക് പ്രവേശിക്കുന്ന ആ മുഹൂർത്തത്തിനാണല്ലോ സംക്രമണം എന്ന് പറയണത്. അതിൽ നിന്നായിരിക്കണം ഈ സംക്രാന്തി എന്നുള്ള പേര് വന്നത്. പണ്ട് കാലത്തൊക്കെ ഇഡലി ദോശ എന്നുള്ള പലഹാരങ്ങളൊന്നും അധികം വീടുകളിൽ പ്രചാരമല്ല. പക്ഷേ ഈ സംക്രാന്തി ദിവസം എന്തായാലും മാവാട്ടും. എന്നിട്ട് ഇഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാവും. അതിൻ്റെ കൂടെ ഇറച്ചിക്കറിയോ കോഴിക്കറിയോ എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാവും. കർക്കിടകം 1-ാം തീയതി മുതലാണ് പിന്നെ പൂവിട്ട് തുടങ്ങുന്നത്. ചില വീടുകളിൽ
ചിങ്ങമാസത്തിലെ
അത്തം നാൾ വരുമല്ലോ, ആ അത്തം നാൾ മുതലേ പിന്നീട് പൂവിട്ട് തുടങ്ങുള്ളൂ. 10-ാം ദിവസം ഓണം വരുന്നത് മാതിരി കർക്കിടക മാസം ഈ പൂവിട്ട് തുടങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ വീട്ടിലെ പൂജാ റൂമിലും കുറച്ച് ചടങ്ങുകളൊക്കെ ചെയ്യും. പെൺകിടാങ്ങളുണ്ടെങ്കിൽ അവർ, അതല്ലെങ്കിൽ വീട്ടിലെ സ്ത്രീകൾ കുളിച്ച് ശുദ്ധമായിട്ട് ശ്രീ ഭഗവതിയെ പൂജാ റൂമിൽ കുടിവെക്കും. ഇതിനായിട്ട് എന്താണ് സങ്കല്പിക്കുന്നത്? ഒന്നുകിൽ ശ്രീ ഭഗവതിയായിട്ട് ഒരു കണ്ണാടിയെ സങ്കല്പിക്കും, അതല്ലെങ്കിൽ അതിനായിട്ടുള്ള പലക, ശിവോതി പലക എന്നാണ് അതിന് പറയണത്, അതിനെ സങ്കല്പിക്കും. അത് ശ്രീ ഭഗവതിയായിട്ട് സങ്കല്പിക്കും. കണ്ണാടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് തുടച്ച് വൃത്തിയാക്കും. അല്ല ഈ ശിവോതി പലകയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെയൊക്കെ കഴുകി വൃത്തിയാക്കും. ഇതിനെ എവിടെ വെക്കുക? വീടുകളിൽ മരം കൊണ്ട് ഉണ്ടാക്കിയ പീഠങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിലേതെങ്കിലും സൂട്ടബിളായിട്ടുള്ള ഒരു പീഠത്തിൽ വെക്കും. എന്തായാലും ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ഭസ്മം നനച്ച് കയ്യിൽ കുഴച്ചിട്ട് 3 വിരലുകൊണ്ട് ഈ ശിവോതി പലകയിൽ കുറി ചാർത്തും. അതിൻ്റെ മുന്നിൽ വൃത്തിയാക്കിയ ഒരു കിണ്ടിയിൽ വെള്ളം വെക്കും. കിണ്ടിയുടെ വാല് ഏത് ഭാഗത്തേക്ക് വെക്കണം? എപ്പോഴും എപ്പോഴും കിഴക്ക് ഭാഗത്തേക്കായിട്ട് കിണ്ടിയുടെ വാല് ഉണ്ടായിരിക്കണം. ആ വെള്ളത്തിൽ കുറച്ച് തുളസിക്കതിരോ തുളസി ഇലയോ അതിൻ്റെ ഒപ്പം കുറച്ച് തെച്ചിപ്പൂവോ ഒക്കെ ഇട്ട് വെക്കും. ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ പടം വീട്ടിലുണ്ടെങ്കിൽ അതും വെക്കും. വിളക്ക് കൊളുത്തി വെക്കും. ഒരു പാവ് മുണ്ട് വെക്കും. പുസ്തകം വെക്കാനുള്ള സ്റ്റാൻഡുകൾ ഉണ്ടാവുമല്ലോ, ആ സ്റ്റാൻഡിൽ രാമായണം വെക്കും. രാമായണം നിർബന്ധമായും ദിവസത്തിൽ ഏതെങ്കിലും ഒരു നേരം തീർച്ചയായിട്ടും വായിക്കും.
30 ദിവസമോ 31 ദിവസമോ എത്രയാണ് ഉള്ളതെങ്കിൽ ആ ദിവസം കൊണ്ട് അത് പൂർത്തിയാകുന്നത് പോലെ. ശിവോതി പലകയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഒരു ചെറിയ കണ്ണാടിയും അതിന്റെ കൂടെ വെക്കും. ശ്രീ ഭഗവതിക്ക് മുഖം നോക്കാനാണെന്നാണ് സങ്കല്പം. ഇപ്പോൾ അധ്യാത്മ രാമായണം പുസ്തകം കിട്ടാൻ വലിയ കഷ്ടമൊന്നുമില്ല. എല്ലാ ബുക്ക് സ്റ്റാളുകളിലും ഇത് ലഭിക്കും. ഞാൻ രാമായണം വായിച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുവല്ലോ, അത് കേട്ടുകൊണ്ട് തന്നെ വേണമെങ്കിൽ രാമായണ പുസ്തകവും തുറന്ന് വെക്കാം. അപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് മനസ്സിലാവും. തന്നെ തന്നെ വായിക്കാൻ പറ്റാത്തവർക്ക് അങ്ങനെ കാലക്രമേണ തന്നെ വായിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭക്തിയോടുകൂടെ വേണം ചെയ്യാൻ. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും രാമായണം പാരായണം ചെയ്യേ, അല്ലെങ്കിൽ ഇങ്ങനെ പാരായണം ചെയ്തത് കേൾക്ക് ഒക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കും. രാമായണം വളരെ സിമ്പിളായിട്ടുള്ള ഭാഷയാണ്. കുറച്ച് സംസ്കൃതം വാക്കുകളൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും നമുക്കത് ഊഹിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഈ വർഷം കർക്കിടക മാസം, അതായത് രാമായണ മാസം 32 ദിവസങ്ങളാണ്. ഞാൻ 31 ദിവസത്തെ പാരായണമായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ആ പുസ്തകത്തിൽ 31 ദിവസത്തെയാണ് തന്നിരിക്കുന്നത്. എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ പ്രോത്സാഹനം ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീരാമജയം. ആഞ്ജനേയ സ്വാമിനേ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.